Hello hello guys.
Hi.
എന്താ ഞങ്ങൾ ക്ലാസ് പോകാൻ റെഡി ആയി കൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ഇതാ 2024-ലെ 24-ലെ അവസാനത്തെ ക്ലാസ്സാണ്.
ക്ലാസ്സാണ്.
ഇന്ന് ഡിസംബർ 31, നാളെ ന്യൂ ഇയർ ആണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ വർഷത്തെ ലാസ്റ്റ് ക്ലാസ് ആണ് കേട്ടോ ഇന്ന്. നാളെ ന്യൂ ഇയർ ആണ്.
ഞങ്ങളുടെ കോളേജിലേക്ക് പോകാൻ ഇറങ്ങാൻ ഇത്തിരി ലേറ്റായിട്ടോ.
ഞങ്ങൾ കോളേജിലെത്തി. പ്രജിക്ക് വയ്യ ഗൈസ്, പാവം കുട്ടി.
2024-ലെ അവസാന അസുഖമാണെന്നാണ് തോന്നുന്നത്, ബാക്ക് പെയിൻ.
വയ്യ. പക്ഷെ ക്ലാസ് ഞങ്ങൾ കട്ടാക്കില്ല, കാരണം അറ്റൻഡൻസ് മുഖ്യം.
അറ്റൻഡൻസ്.
പിന്നെ ഈ ഇയറിലെ ലാസ്റ്റ് ക്ലാസ്.
ഞങ്ങളെ ദില്ല ഗൾഫിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ്. ഇന്ന് ആദ്യത്തെ 2 അവറും ശോഭിൻ സാറിന്റെ ക്ലാസ് ആയിരുന്നു.
പണിയാണ് ഗായ്സ്.
അതെ.
രേഷ്മ ഫോണിൽ കളിച്ചോണ്ടിരിക്കുന്നു ഗായ്സ്. നോക്കൂ ഗായ്സ്, വിസ്മയ.
അപ്പോൾ ഇതേ ബ്രേക്കൊക്കെ കഴിഞ്ഞ് നെക്സ്റ്റ് അവർ ജോബിൻ സാറിന്റെ ക്ലാസ് ആയിരുന്നു. ഞങ്ങൾക്കിപ്പോൾ ഫോർത്ത് സെം തുടങ്ങിട്ടോ. ഇത് ഞങ്ങൾ 2024-ലെ ലാസ്റ്റ് എടുത്ത പിക്കാണ് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റോറി ഇടാനായിട്ട് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വിസ്മയ എടുത്ത വീഡിയോ ആണിത്. ഇത് ഞങ്ങളുടെ സ്വന്തം അച്യുതൻ. ഇന്നലെ ഞങ്ങളെ മിസ്സിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ചെറിയൊരു സെലിബ്രേഷൻ ഉണ്ട്, കേക്ക് മുറിക്കാൻ.
Happy birthday to you. Happy birthday to you. Happy birthday,
Cake മുറിക്കാൻ ജോബിൻ സാറിനെ ശോഭിൻ സാറിനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അവർക്ക് എന്തോ ചെറിയ തിരക്കുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ IV പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പ്ലാനിങ്ങിലായിരുന്നു. അപ്പോൾ ലിൻസി മിസ്സും പ്രജിനയും കൂടെ അതിനെപ്പറ്റി സംസാരിക്കുകയായിരുന്നു. അതുപോലെ ഞങ്ങളെല്ലാവരും അതിന്റെ പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. അതിനിടയിൽ ഇതേ അലം വന്നിരുന്നിട്ട് എന്തൊക്കെയോ തഗ്ഗടിക്കുന്നുണ്ട് കേട്ടോ. 10 ദിവസത്തെ വെക്കേഷൻ സ്റ്റോറികളൊക്കെ പറയായിരുന്നു. അപ്പോൾ ഇതേ ജോബിൻ സാറും ശോഭിൻ സാറും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛത്തിന് വേണ്ടി കേക്കൊക്കെ സെറ്റ് മുറിക്കാൻ വേണ്ടി സെറ്റാക്കിയായിരുന്നു. അതിനിടയിൽ ജോബിൻ സാർ ഞങ്ങളൊന്ന് കളിയാക്കുന്നുണ്ട് വീഡിയോ എടുക്കുന്നതിന്. അങ്ങനെ ഇതാ അവൻ വന്ന് കേക്കൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. കേക്കൊക്കെ മുറിച്ച് കഴിക്കുന്ന തിരക്കിലാണ് കേട്ടോ. റുമൈസയാണ് കറക്റ്റ് അളവൊക്കെ നോക്കി മുറിച്ച് ഞങ്ങൾക്ക് തന്നി. അതിനുശേഷം ഞങ്ങൾ ക്ലാസ്സിനിടയിൽ ഞങ്ങൾ വീണ്ടും പ്ലാൻ ചെയ്തു, ട്രിപ്പിനെ പറ്റി പ്ലാൻ ചെയ്തു.
അപ്പോൾ നീ നേരത്തെ ക്ലാസ് കഴിഞ്ഞു കേട്ടോ. ഞങ്ങളത്തെ ക്ലാസ് കഴിഞ്ഞ് ഒന്ന് ചായ കുടിച്ചൊന്ന് കിടന്നു. പ്രജി ഒന്ന് മയങ്ങി തോന്നുന്നുണ്ട്. വിസ്മയ ഇതേ ഫോണ് കളിക്കുകയാണേ. ഒരു ഹായ് കൂടെ. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാവേ. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.